ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യാനികൾ എന്ന് പലരും അഭിമാനിക്കുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ പ്രമാണം അനുസരിക്കാത്തവരാണോ? പാപത്തെ സ്നേഹിക്കുവാൻ ദൈവത്തിന് കഴിയത്തില്ല. മനുഷ്യർ സൃഷ്ടാവായ ദൈവത്തിന് എതിരെ പാപം ചെയ്തു. പിശാച് മനുഷ്യരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൽ, നീ ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകം ഉണ്ടാക്കുക. പെട്ടകത്തിന് അറകൾ ഉണ്ടാക്കി അകത്തും പുറത്തും കീൽ തേക്കണം. അകത്തും പുറത്തും കീൽ തേക്കണം. ദൈവത്തിൻ്റെ അരുളപ്പാട് നോഹയ്ക്ക് ഉണ്ടായ ശേഷം 120 വർഷം കഴിഞ്ഞാണ് ജലപ്രളയം ഉണ്ടായത്. പെട്ടകം പണി തുടങ്ങിയത് നോഹയ്ക്ക് 550 വയസ്സായ ശേഷമാണ്. ദൈവത്തിൻ്റെ അരുളപ്പാട് നേരത്തെ ലഭിച്ചതനുസരിച്ച് നോഹ ദൈവത്തെക്കുറിച്ചും ജലപ്രളയത്തെക്കുറിച്ചും പ്രസംഗം തുടങ്ങി. നീതിമാനും നിഷ്കളങ്കനുമായ നോഹയുടെ പ്രസംഗം കേട്ട് ആരും മാനസാന്തരപ്പെട്ടില്ല. യഹോവയായ ദൈവത്തിൻ്റെ കൃപ ലഭിച്ച നോഹയുടെ പ്രസംഗം കേട്ട് ഒരു വ്യക്തി പോലും പെട്ടകത്തിനകത്ത് കയറിയില്ല. ഒരു വ്യക്തി പോലും മാനസാന്തരപ്പെട്ടില്ല ആ കാലഘട്ടത്തിൽ. ഹാലലൂയ. ഇത്രയും ഹാലലൂയ പ്രസംഗം നോഹ നടത്തിയിട്ട് പോലും ഒരു വ്യക്തി പോലും പെട്ടകത്തിനകത്ത് കയറിയില്ല. ഹാലലുയ. മാനസാന്തരപ്പെട്ടില്ല. ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനികൾ ക്രിസ്തുവിനെ തന്നെ ഇപ്പോഴും ക്രൂശിച്ചു കൊണ്ടിരിക്കുന്നു. പെട്ടകത്തിനകത്ത് പുറത്തും കീൽ തേക്കാത്ത ക്രിസ്ത്യാനികൾ വർദ്ധിച്ചു വരികയാണ്. ഹാലലുയ. അവർക്ക് ക്രിസ്തു ഉണ്ട്, ആ പെട്ടകം അവർക്കുണ്ട്. പക്ഷേ ഹാലലുയ, ആ പെട്ടകത്തിന് അകത്തും പുറത്തും അവർ കീല് തേച്ചിട്ടില്ല. ഹാലലുയ. യൂദാ എഴുതിയ ലേഖനം 1-ാം വാക്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ ദാസനും യാക്കോബിൻ്റെ സഹോദരനുമായ യൂദാ പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടും ഇരിക്കുന്നവരുമായ വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത്. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട് വിളിക്കപ്പെട്ടവർ, പിതാവാം ദൈവത്താൽ യേശു ക്രിസ്തുവിന് വേണ്ടി സൂക്ഷിക്കപ്പെട്ടവർ, വിശ്വാസത്താൽ വിളിക്കപ്പെട്ടവർ, ഇവരാണ് സാക്ഷാൽ ക്രിസ്തു ഉള്ള ക്രിസ്ത്യാനികൾ. സ്തോത്രം ചെയ്യുന്ന കർത്താവെ, മഹത്വപ്പെടുത്തുന്ന കർത്താവെ, ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനികളോ? ഹാലേലൂയ. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കുന്നവൻ, പാപികളുടെ വഴിയിൽ നിൽക്കുന്നവൻ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നവൻ, സാത്താനെ സേവിക്കുന്നവൻ, പിശാചുമായി നല്ല ബന്ധമുള്ളവൻ, ആഭിചാര മന്ത്രവാദ ഗൂഢോത്രം ചെയ്യുന്നവൻ, എതിർപ്രാർത്ഥന ദുരാത്മാവിനെ അയക്കുന്നവൻ, സാത്താന്റെ തീയമ്പുകളെ മെനഞ്ഞുണ്ടാക്കി ഹല്ലേലൂയ അയക്കുന്നവൻ, ഇങ്ങനെ പ്രവർത്തിക്കുന്നവർ ക്രിസ്ത്യാനികളാണോ? ഇങ്ങനെ പ്രവർത്തിക്കുന്നവർ ക്രിസ്ത്യാനികളാണോ? അവർക്ക് ക്രിസ്തു ഇല്ല. ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനികളാണ്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിന്റെ 11-ാം വാക്യത്തിൽ കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനികളായ കള്ളപ്രവാചകന്മാർ ജനങ്ങളുടെ മുമ്പാകെ ക്രിസ്തുവിനെ ഉയർത്തും. എന്നാൽ രഹസ്യത്തിൽ പിശാചിന്റെ ശക്തി ഉപയോഗിച്ച് ദൂത്, അത്ഭുതം, അടയാളം, രോഗസൗഖ്യം, യേശു ക്രിസ്തു വീണ്ടും വരുന്ന ആണ്ടും തീയതിയും മിനിറ്റ് വരെ കൃത്യമായി പ്രവചിക്കും. പ്രസംഗം കേട്ടാൽ ഇപ്പോൾ നമ്മൾ സ്വർഗത്തിൽ പോകും എന്ന് ചിന്തിക്കും. ആ തരത്തിലാണ് കള്ളപ്രവാചകന്മാരുടെ, ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനികളുടെ കള്ളപ്രവാചകന്മാരുടെ പ്രവചനവും പ്രസംഗവും. ഉള്ളിൽ പിശാചാണ്. സ്തോത്രം ചെയ്യുന്ന കർത്താവെ, മഹത്വപ്പെടുത്തുന്ന കർത്താവെ, hallelujah, hallelujah. New Gen Church, Church of Eternity, പല പേരുകളിൽ ഒറിജിനൽ ക്രിസ്തു അല്ലാത്ത കള്ള ക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും മധുരമായി പ്രസംഗിച്ച് പണം തട്ടിക്കൊണ്ടിരിക്കുന്നു. ഹാലലുയ. ശവം ഉള്ളിടത്ത് കഴുക്കൾ കൂട്ടം കൂടും. ക്രിസ്തു ഇല്ലാത്ത ശവ ക്രിസ്ത്യാനി കള്ളപ്രവാചകന്മാരുടെ പൈശാചിക കേന്ദ്രങ്ങളെ ദൈവം ദിനംതോറും തകർത്തുകൊണ്ടിരിക്കുന്നു. ഹാലലൂയ. കള്ളപ്രവാചകന്മാരുടെ പൈശാചിക കേന്ദ്രങ്ങളെല്ലാം ദൈവം കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവാം ദൈവം ദിനംതോറും തകർത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഹാലലുയ, നീ ഹാലലുയ പിശാചിനെ വിട്ടുമാറ്. നീ പിശാചിനെ വിട്ടുമാറ്. നീ യഥാർത്ഥ ഒരു ക്രിസ്ത്യാനിയാക്. ഹാലലൂയ. ക്രിസ്തു ഉള്ള ക്രിസ്ത്യാനിയായി നീ സുവിശേഷം പ്രസംഗിക്ക. ക്രിസ്തു ഉള്ള ക്രിസ്ത്യാനിയായി നീ പുറത്ത് ഭയങ്കരമായി യൂട്യൂബ് ചാനലിലും കൺവെൻഷനുകളിലും ഭയങ്കരമായിട്ട് നീ പ്രസംഗിച്ച് ജനങ്ങളെ നിന്റെ കൈക്കീഴിലാക്കി ഹാലലുയ പണം തട്ടുന്ന പരിപാടി ഇനി നിർത്ത്. ഹാലലുയ. പിശാചുക്കളെ അയച്ചു പലരെയും നീ ഉപദ്രവിക്കുന്ന പരിപാടി നിർത്ത്. ഹാലലുയ. ക്രിസ്തു ഉള്ള ക്രിസ്ത്യാനിയായിട്ട് നീ ജീവിക്കുക, നീ സുവിശേഷം പ്രസംഗിക്കുക, നീ ശുശ്രൂഷ ചെയ്യുക. അല്ലാതെ പുറത്ത് ഹാലലുയ ജനം കാണുക ഇനി യൂട്യൂബിലും കൺവെൻഷനിലും ഇങ്ങനെ പ്രസംഗിച്ചിട്ട് പിന്നെ മുറിക്കകത്ത് കയറിയിട്ട് പിശാചിനെ സേവിച്ച് പലർക്കുമെതിരെ നീ ദുരാത്മാവിനെ അയച്ച് ഹാലലുയ ക്രിസ്തു ഇല്ലാത്ത ക്രിസ്ത്യാനി ആകാതെ നീ ക്രിസ്തു ഉള്ള ക്രിസ്ത്യാനിയായി മാറുക. നീ സാക്ഷാൽ ദൈവത്തെ വിളിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.